ഇതെവിടെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ സ്വന്തം പമ്പ. നമ്മുടെ ശബരിമല അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫാമിലിയായിട്ട് വ്രതം എടുത്ത് പോയതാണ്. പക്ഷെ നമ്മുടെ പിള്ളേർക്ക് മെയിനായിട്ട് അവിടെ വന്നതിൻ്റെ റീസൺ ഈ പമ്പയിൽ വന്ന് കുളിക്കാനാണ്. എല്ലാ വർഷവും പതിവുള്ളത് അവർക്ക്. പോയപ്പോഴും ഏകദേശം ഒരു അരമണിക്കൂർ കുളിയായിരുന്നു. തിരിച്ചിറങ്ങിയപ്പോഴും അത് മുടക്കിയില്ല. ഒരു മണിക്കൂറോളം അവരവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പമ്പയെ കുളിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ പിള്ളേർക്ക് അസുഖങ്ങളൊന്നുമില്ല കേട്ടോ. എന്തായാലും നമ്മൾ നമ്മുടെ അയ്യപ്പനെയും കണ്ട് തൊഴുത് നമ്മളവിടെ നിന്ന് സന്തോഷത്തോടെ മടങ്ങി. പോകുന്ന നേരത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ അയ്യപ്പനെ കാണാനാണല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ പിള്ളേരും അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു.